വോട്ടേഴ്സിന്റെ എന്യൂമറേഷൻ ഫോംസ് അവർക്ക് നമ്മൾ ലഭ്യമാക്കും. ജനങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, BLOമാർ അവരുടെ വീട്ടിലേക്ക് വരണു, ഈ ഒരു എന്യൂമറേഷൻ ഫോം തരണു. വളരെ ഈസി ആയിട്ട് ഇത് ഫിൽ ചെയ്യാനുള്ള ഒരു പ്രക്രിയയാണ്. ഈ ഫിൽ ചെയ്തിട്ട് ഈ പൂരിപ്പിച്ചിട്ട് തിരിച്ച് നൽകണം.
കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? അത്രയ്ക്ക് സിമ്പിളാണോ SIR പ്രക്രിയ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്. നമ്മുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞതുപോലെ വളരെ സിമ്പിളാണ് 2002-ലെയും 2025-ലെയും ലിസ്റ്റിൽ പേരുള്ളവർക്ക്. മറിച്ചാണെങ്കിലോ കാര്യങ്ങൾ കടുക്കും. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾ പ്രവാസികൾ കൂടിയാണെങ്കിൽ 16-ന്റെ പണിയാണ് പത്തായപ്പുരയിൽ ഒരുങ്ങുന്നത്. കടുത്ത കാര്യങ്ങളും 16-ന്റെ പണികളും എന്താണെന്ന് അറിയണ്ടേ? വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. 2002-ലെയും 2025-ലെയും വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആണ്. പ്രത്യേകിച്ച് ഡോക്യുമെന്റ്സ് ഒന്നും സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ട്, 2025-ലെ ലിസ്റ്റിൽ നിങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഫോം 6 ഫോറത്തിൽ പുതുതായി പേര് ചേർക്കാനുള്ള അപേക്ഷ നൽകേണ്ടതായി വരും. 90s kids മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ജനറേഷനെയും ഉറപ്പായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. 2025-ലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടുകയും 2002-ലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ 2002-ലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും വോട്ടർ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ അവരുടെ തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കിയാൽ മതിയാകും. ഇനിയാണ് യഥാർത്ഥ പ്രശ്നം. 2002-ൽ നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കും തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എങ്കിൽ 1987-ന് മുൻപ് ജനിച്ചവരാണെങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടി വരും. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. നിങ്ങൾ 1987-നും 2004-നും ഇടയിലാണ് ജനിച്ചതെങ്കിൽ നിങ്ങളുടെ മാത്രം ഡോക്യുമെന്റ്സ് പോരാ, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതായി വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹാജരാക്കുന്ന രേഖകളിൽ അവരുടെ ജനന തീയതി മാത്രമല്ല ജനന സ്ഥലവും കൃത്യമായി ഉണ്ടായിരിക്കണം. ഇനി 8ന്റെ പണി കിട്ടാൻ പോകുന്നത് ജൻസികൾക്കാണ്. നിങ്ങളുടെ ഡോക്യുമെന്റ്സ് മാത്രം സമർപ്പിച്ചാൽ പോരാ, നിങ്ങളുടെ മാതാപിതാക്കളുടെ രണ്ടുപേരുടെയും ഡോക്യുമെന്റ്സ് കൂടി സമർപ്പിക്കേണ്ടതായി വരും. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഒരു 16-ന്റെ പണി, അത് കിട്ടാൻ പോകുന്നത് നമ്മുടെ പ്രവാസികൾക്കാണ്. എങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമാക്കി പറയാം. നിങ്ങൾ 2004-ന് ശേഷം ജനിച്ച ഒരു പ്രവാസിയാണെങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ രേഖകളും സമർപ്പിക്കേണ്ടതായി വരും. കൂടാതെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു രക്ഷിതാവ് ഇന്ത്യക്കാരൻ അല്ല എങ്കിൽ നിങ്ങളുടെ ജനന സമയത്തെ രക്ഷിതാവിന്റെ സാധുവായ പാസ്പോർട്ടിന്റെയും വിസയുടെയും പകർപ്പ് നൽകി വെരിഫൈ ചെയ്യേണ്ടി വരും. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല. ഇനി നിങ്ങൾ ജനിച്ചത് ഇന്ത്യക്ക് പുറത്താണെങ്കിൽ വിദേശത്തുള്ള ഇന്ത്യൻ മിഷൻ നൽകിയ ജനന രജിസ്ട്രേഷന്റെ തെളിവ് കൂടി ഹാജരാക്കിയേ മതിയാകും. ഇനി നിങ്ങൾ തീരുമാനിക്കൂ, നമ്മുടെ ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞതുപോലെ അത്ര സിമ്പിളാണോ SIR?